Munambam വിഷയത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ നേതാവ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വാരാപ്പുഴ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിൽ പറമ്പിലുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചില ധാരണകളെത്തുകയും ചില സമവായങ്ങളിലെത്തുകയും ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നല്ല കാര്യം. കാരണം മുനമ്പത്തെ വിഷയം തുടങ്ങിയിട്ട് കുറേ കാലമായി. ആദ്യമൊന്നും നമ്മുടെ കേരളത്തിലെ മെയിൻ സ്ട്രീം രാഷ്ട്രീയക്കാരും മെയിൻ സ്ട്രീം മാധ്യമങ്ങളും തിരിഞ്ഞു നോക്കാത്ത വിഷയമായിരുന്നു. അവിടെ കുറേ മത്സ്യത്തൊഴിലാളികൾ ഞങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളെ ഒഴിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നു. ആരും മൈൻഡ് ചെയ്യാൻ പോയില്ല. അത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ ആരും ധൈര്യവും കാണിച്ചില്ല. എല്ലാ രാഷ്ട്രീയക്കാരും, കേരളത്തിലെ പ്രമുഖന്മാരായ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നതും ഭരണത്തിൽ വരാൻ വെപ്രാളപ്പെടുന്നതുമായ രാഷ്ട്രീയക്കാർ രണ്ട് മുന്നണികളുടെ ഒരു നേതാക്കന്മാരും ആ മുനമ്പത്തോക്ക് തിരിഞ്ഞു നോക്കിയില്ല. വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്, തുടരുത്, തൊട്ടാൽ നമ്മൾ അപകടത്തിലാവും, നമുക്ക് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ആരും തൊട്ടില്ല. പക്ഷേ പാവം അവിടെ കുറേ മത്സ്യത്തൊഴിലാളികൾ, അറുന്നൂറ്റി പത്തിലധികം വരുന്ന കുടുംബങ്ങൾ വല്ലാതെ ഭയത്തിലായിരുന്നു. ഞങ്ങൾ എപ്പോഴും വേണോ ഒഴിപ്പിക്കപ്പെടാം, വഖഫ് ബോർഡുകാർ കൊണ്ട് ബോർഡ് കുത്തി അവർ നോട്ടീസും അയച്ചു കഴിഞ്ഞു. വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു. ക്രിസ്ത്യൻ സഭ കൂടുതലും ക്രിസ്തു മത വിശ്വാസികളായതുകൊണ്ട് ക്രിസ്ത്യൻ സഭ പിന്നെ പുരോഹിതന്മാരെല്ലാം ആ സമരത്തിന് നേതൃത്വം കൊടുക്കാനുമൊക്കെ ഇറങ്ങി. പക്ഷെ അപ്പോഴും അവർക്കൊരു ആശങ്കയായിരുന്നു, ഇറങ്ങണോ ഇറങ്ങണ്ടേ, പോണോ പോണ്ടേ, കാരണം വഖഫുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് മറ്റ് വലിയ പ്രശ്നങ്ങളുണ്ടാകുമോ, ഇങ്ങനെ ഒരു ഭയത്തിലായിരുന്നു പല ക്രിസ്തീയ പുരോഹിതന്മാർ. എങ്കിലും ചിലർ ധൈര്യമായിട്ട് ഇറങ്ങുകയും ധൈര്യമായിട്ട് തന്നെ അവരെ അവിടെ ഇരുത്തി സമരം ചെയ്യിക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്തു. പക്ഷേ രാഷ്ട്രീയക്കാരായിരുന്നു അങ്ങോട്ട് എത്തി നോക്കിയില്ല. പിന്നീട് ഇത് കുറേശ്ശെ കുറേശ്ശെ ബി ജെ പി ഏറ്റെടുക്കുകയും യുവമോർച്ചക്കാർ അത് വിഷയമാറ്റി എടുക്കുകയും ചെയ്തപ്പോൾ ചെറുതായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് ഒരു ദിവസം sureshgopi കേന്ദ്രമന്ത്രി അവിടെ വരികയും ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാതിരിക്കുന്ന ജനപ്രതിനിധികളെ പിടിച്ചു നിർത്തി ചോദിക്കണം എന്ന് അദ്ദേഹം അവിടെ പ്രസംഗിക്കുകയും ചെയ്തതിന് ശേഷം അതോടുകൂടി അവിടുത്തെ സമരം ചെയ്തുകൊണ്ടിരുന്ന, ആത്മവിശ്വാസമില്ലാതെ സമരം ചെയ്തുകൊണ്ടിരുന്ന ആ മത്സ്യത്തൊഴിലാളി പാവങ്ങൾക്ക് അവരുടെ ഉള്ളിലൊരു ആത്മവിശ്വാസം വന്നു. ഞങ്ങൾക്ക് പിന്നിൽ ഞങ്ങൾക്ക് കൈതരാൻ, ഞങ്ങളെ താങ്ങി നിർത്താൻ ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടായി. അവർ സമരം ശക്തമാക്കി. അങ്ങനെ സുരേഷ് ഗോപിയുടെ എൻട്രിയോടുകൂടി ആ സമരത്തിൻ്റെ രൂപവും ഭാവവും തലവും മാറുകയായിരുന്നു. പിന്നെ നേതാക്കന്മാരെല്ലാം അവിടെ ഓടിയെത്തി തുടങ്ങി, സതീശൻ എത്തി തുടങ്ങി, സി പി എമ്മിൻ്റെ തന്നെ പല നേതാക്കളും എത്തി തുടങ്ങി, അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി, മാധ്യമങ്ങൾക്കാർ മൈക്ക് കൊണ്ട് വയ്ക്കാൻ തുടങ്ങി, മാധ്യമക്കാർ അവിടെ ചെന്ന് കവർ ചെയ്യാൻ തുടങ്ങി. ഇതാ ഇവിടെ പാവങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്ന വേദനയിൽ ഇങ്ങനെ കഴിയുകയാണ്, ഇത്ര വർഷം കൊണ്ട് സമരം ചെയ്യുകയാണെന്ന് മെയിൻ സ്ട്രീം മാധ്യമങ്ങളും പറഞ്ഞു തുടങ്ങി. അതുവരെ മിണ്ടാതിരുന്നവരാണ്. ഇതാണ് മുനമ്പത്തിൻ്റെ ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു ചരിത്രം എന്ന് പറയുന്നത്. എന്തായാലും പിന്നീട് മുഖ്യമന്ത്രി സർക്കാരും ആണ് പ്രശ്നമാണെന്ന് വന്നു.
വി എസിൻ്റെ കാലത്ത് വന്ന പിന്നെ ഒരു കമ്മിറ്റിയാണ് ഈ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയെന്ന് അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ ഗവൺമെൻറ്റിന് മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുന്ന, പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണെന്ന് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഇത് ഒത്തുതീർപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് പല മുസ്ലിം സംഘടനകളെയും സംഘടിപ്പിച്ചുകൊണ്ടൊരു കമ്മിറ്റി, ഒരു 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 കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു തുടങ്ങി. ഇതൊരു സാമൂഹിക വിഷയമാക്കി മാറ്റരുത്, ഇത് അവരുടെ കുടിയൊഴിപ്പിക്കലാണ്, അവരുടെ ജീവിതമാണ്, അവരുടെ മണ്ണാണ്, അവർ വില കൊടുത്തു വാങ്ങിയ മണ്ണാണ് എന്ന അഭിപ്രായം പറഞ്ഞു തുടങ്ങി പല മുസ്ലിം നേതാക്കളും. പക്ഷേ അപ്പോഴും സമസ്തയിൽപ്പെട്ട മറ്റൊരു വിഭാഗം ഇത് വഖഫ് ബോർഡിൻ്റേതാണ്, വഖഫ് ബോർഡിൻ്റെ അത് ഒരുത്തനും കൈവച്ചുകൊണ്ടിരിക്കാൻ കൂടെ ഞങ്ങൾ ഒഴിപ്പിക്കുമെന്ന് ഒരറ്റത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മുസ്ലിം ലീഗ് നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഷാഹിദ് അലി ശിഹാബ് തങ്ങളെയൊക്കെ നിർത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഒരു സമവായം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഒരു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു ചർച്ച ഉണ്ടാക്കാം, ഒരു മന്ത്രിതല ചർച്ച ഉണ്ടാക്കാം, ചർച്ച സംഘടിപ്പിക്കാം, മന്ത്രിതല കമ്മിറ്റിയെ തന്നെ രൂപീകരിച്ചു. പിന്നെ റവന്യൂ മന്ത്രിയെയും വ്യവസായ വകുപ്പ് മന്ത്രിയെയും അതുപോലെ തുറമുഖ വകുപ്പ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മത്സ്യത്തൊഴിലാളി വകുപ്പൊക്കെയുള്ള മന്ത്രിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മന്ത്രിതല കമ്മിറ്റി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. ഇത് ഇത്രയുമായി എത്തി നിൽക്കുകയാണ് ഇപ്പോൾ munambam വിഷയമെന്ന് പറയുന്നത്. പക്ഷെ ഇനി എന്തുകൊണ്ടാണ് ഇപ്പോൾ സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പിനെ കണ്ടത്? അതായത് ആർച്ച് ബിഷപ്പ് പിന്നെ ജോസഫ് കളത്തിൽ പറമ്പിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ പോയി കണ്ടത് ഒരു സമവായം ഉണ്ടാക്കിയെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയ്ക്ക് മുൻപ്, ആ ഒരു പരിഹാരത്തിന് മുമ്പ് ഒരു ഒരു സമവായം ഉണ്ടാക്കിയെടുത്തത് ഞങ്ങളാണ്, ഞങ്ങളുടെ തങ്ങളുടെ നേതൃത്വത്തിൽ തങ്ങളാണ്, അതായത് ഞങ്ങളാണ് എന്ന് വരുത്തുവാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ് മുസ്ലിം ലീഗിൻ്റേത്. അത് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയമാണ്, നമ്മളവരെ കുറ്റം പറയണ്ട. പക്ഷേ സി പി എമ്മിനും ഈ സർക്കാരിനും വളരെ നേരത്തെ തന്നെ ഇതിൽ ഇടപെടാനും ഇതിൻ്റെ നായകത്വം ഏറ്റെടുത്തിട്ട് ഈ മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിൽ ഇടപെടാനും കഴിയുമായിരുന്നു. പക്ഷേ അവർ വളരെയധികം താമസിച്ചു. എങ്കിലും ഇപ്പോൾ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ഒരു പ്രധാന വിഷയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവരും. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും കൂടെ ചേർന്ന് നൂറ്റി നാൽപ്പത് എം എൽ എമാർ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരായിട്ട് പ്രമേയം പാസാക്കിയവരാണ് കേരളത്തിലുള്ള എം എൽ എമാർ, രാഷ്ട്രീയ നേതാക്കൾ. ഇവർക്കെങ്ങനെ അവിടെ മത്സ്യത്തൊഴിലാളികളോടൊപ്പം നിൽക്കുകയും വേണം, എന്നാൽ വഖഫ് ഭേദഗതി ബില്ല് വരുമ്പോൾ എതിർത്തോട്ടുകയും ചെയ്യണം, ഇരട്ടത്താപ്പ് കാണിക്കണം, രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടണം. അത് വരാൻ പാടില്ല. അത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നത് അവർ ബോധ്യപ്പെടുന്നു. അതിനെ ഉപയോഗപ്പെടുത്താൻ പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു നല്ല ഒരു പ്രചരണം നടക്കുമെന്നും അവർക്ക് ബോധ്യപ്പെടുന്നു. അപ്പോൾ വല്ലാത്തൊരു വിഷയത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് വരുമ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്യാൻ ഈ മുസ്ലിം ലീഗ് ഇപ്പോൾ ഇവരെ ഇറക്കരുത്, ഇറക്കുന്നത് അനാവശ്യമാണ്, അത് അനീതിയാണ്, മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയുന്ന മുസ്ലിം ലീഗ് എം പിമാർക്ക് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരായിട്ട് എങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ ഒരു വിഷയം ഉള്ളത് കൊണ്ട് അപ്പോൾ തിരിച്ച് വോട്ട് ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിൽ തന്നെ നിൽക്കണം, ഇരട്ടത്താപ്പ് കാണിക്കണം, രണ്ട് വള്ളത്തിൽ തന്നെ. ഇവിടെ മത്സ്യത്തൊഴിലാളികളോടൊപ്പവും അവിടെ മത്സ്യത്തൊഴിലാളികളെ ഇറക്കാൻ നിൽക്കുന്ന വഖഫ് ബോർഡിനൊപ്പവും നിൽക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. അതില്ലാതാക്കാനാണ് ഒരു പ്രശ്നം പരിഹരിച്ചു, ഞങ്ങൾ കേരളത്തിലെ വിഷയം പരിഹരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് ധൈര്യമായിട്ട് വോട്ട് ചെയ്യാം എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ ശിഹാബ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ, കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിൽ പറമ്പിലിനെ കാണുകയും കളത്തിൽ പറമ്പിലിനെ കൊണ്ട് ഒരു സമായം ഉണ്ടാക്കിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.